എങ്ങനെയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും എല്ലാ കേസുകളിലും തെളിവായി ഒരു തുമ്പെങ്കിലും അവശേഷിക്കാറുണ്ട്. അങ്ങനെയാണ് ആലപ്പുഴ കബീർ കൊലക്കേസിന്റെ ചുരുളഴിഞ്ഞത്. കബീറും സുഹൃത്തുക്കളും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ തർക്കമുണ്ടായി. അതിനിടെ കബീറിനെ സുഹൃത്തുക്കളായ കുഞ്ഞുമോനും നവാസും ചേർന്ന് മർദ്ദിക്കുകയും തല സമീപത്തെ അക്വേറിയത്തിലിടിച്ച് മാരക മുറിവേൽക്കുകയും ചെയ്തു. എന്നാൽ അക്വേറിയത്തിൽ വീണ് കബീറിന് പരുക്കേറ്റെന്നാണ് ഇരുവരും പറഞ്ഞത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തുകയായിരുന്നു. കേസിൽ രണ്ട് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
തോണ്ടൻകുളങ്ങര കിളിയാപ്പറമ്പ് വീട്ടിൽ കബീറാണ് ശനിയാഴ്ച മരിച്ചത്. സംഭവത്തിൽ അവലൂക്കുന്ന് കിഴക്കേടത്ത് വീട്ടിൽ കുഞ്ഞുമോൻ, ആര്യാട് മുരിക്കുലം വീട്ടിൽ നവാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചോടെ കബീറും അറസ്റ്റിലായ രണ്ടുപേരും ചേർന്ന് കബീറിന്റെ വീട്ടിലിരുന്ന് മദ്യപിച്ചു. തുടർന്നുണ്ടായ സംസാരത്തിൽ കബീറിന്റെ ബൈക്ക് കുഞ്ഞുമോന് വിൽക്കാമെന്ന് പറഞ്ഞ് രണ്ടായിരം രൂപ വാങ്ങിയതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായി. പണം വാങ്ങിയ ശേഷം കബീർ മറ്റൊരാൾക്ക് വാഹനം വിറ്റതായിരുന്നു തർക്കത്തിന് കാരണം. ഇതിനിടയിൽ കുഞ്ഞുമോൻ കബീറിനെ പിടിച്ചു തള്ളി. അക്വേറിയത്തിലേക്ക് വീണ കബീറിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടാവുകയായിരുന്നു. തുടർന്ന് കബീർ ചോര വാർന്ന് കിടക്കുന്നതായി ഇരുവരും പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി നിർദ്ദേശിച്ച പ്രകാരം നവാസും കുഞ്ഞുമോനും ചേർന്ന് തന്നെ കബീറിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെങ്കിലും തുടരന്വേഷണത്തിനെത്തിയപ്പോൾ കൊലപാതകമാണെന്ന് നാട്ടുകാരിൽ ചിലർ മൊഴി നൽകുകയായിരുന്നു. നോർത്ത് സി ഐ സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നവാസിനെയും കുഞ്ഞുമോനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം സമ്മതിച്ചു. News eighteen Alappuzha.